ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാവർക്കും പൊട്ട് തൊടുന്നത് ഇഷ്ടമല്ലേ? സ്ഥിരം പൊട്ട് തൊടുന്നവരുണ്ട്, എന്നാൽ ചിലർ എന്തെങ്കിലും ഫംഗ്ഷൻ ആവുമ്പോൾ മാത്രം പൊട്ട് തൊടുന്നവരുണ്ട്, എന്നാൽ ചിലരാകട്ടെ പൊട്ട് തൊടാത്തവരുമുണ്ട്. എനിവേ, ഇന്ന് ഷോപ്പുകളിൽ different size, different colour, different ഡിസൈനിലൊക്കെ ഉള്ള പൊട്ടുകൾ കിട്ടാറുണ്ട്. എന്നാൽ എല്ലാ പൊട്ടും എല്ലാവർക്കും ചേരണമെന്ന് ഇല്ല. ഓരോ ഫേസിന്റെയും ഷേപ്പ് അനുസരിച്ച് പൊട്ടുകൾ തിരഞ്ഞെടുക്കണം. ഇത് ഫേസിന് കൂടുതൽ ഭംഗി നൽകും. അപ്പൊ ഓരോ face ഷേപ്പിന് മാച്ച് ആകുന്ന പൊട്ടുകൾ നോക്കിയാലോ? ഫസ്റ്റ് റൗണ്ട് ഷേപ്പിലുള്ള face ഉള്ളവർക്ക് നല്ല വലിയ വട്ടപ്പൊട്ടുണ്ടല്ലോ, അത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ല. വലിയ വട്ടപ്പൊട്ട് വെക്കുമ്പോൾ ആ ഒരു ഫേസിനെ വീണ്ടും ഒരു ഉരുണ്ടതായിട്ട് കാണിക്കും. അതിന് പകരം നീളത്തിലുള്ള പൊട്ടുണ്ടല്ലോ, അതാണ് വെക്കേണ്ടത്. അതായിരിക്കും കുറച്ചും കൂടി ഭംഗി. ഇനി നീളത്തിലുള്ള പൊട്ട് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് വട്ടപ്പൊട്ട് ചെറിയ സ്മാൾ സൈസ് ഉണ്ടല്ലോ, അത് വെക്കാവുന്നതാണ്. നെക്സ്റ്റ് ഹാർട്ട് ഷേപ്പ് ഉള്ള face ഉള്ളവർക്ക്, ഈ ഹാർട്ട് ഷേപ്പിലുള്ള face ഉള്ളവർക്ക് ഈ നെറ്റി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ താടിയുടെ ഭാഗം നല്ല പരന്നതുമായിരിക്കും. ഇവർക്ക് ഈ വലിയ പൊട്ടുകളുണ്ടല്ലോ, അത് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. വലിയ പൊട്ട് വെക്കുമ്പോൾ നെറ്റിയുടെ ഭാഗം ഒന്നും കൂടി ലെങ്ത് ആക്കി കാണിക്കും. അതുകൊണ്ട് തന്നെ ഇവര് ചെറിയ വട്ടത്തിലുള്ള പൊട്ട് വേണം വെക്കാൻ. ഈ ഡയമണ്ട് ഷേപ്പിലുള്ള face ഉള്ളവർക്ക് ചെറിയ നെറ്റിയുമായിരിക്കും, താടി നല്ല ഷേപ്പ് ഉള്ളതുമായിരിക്കും. അതുകൊണ്ട് തന്നെ face നല്ലൊരു ഷേപ്പായിട്ട് കാണിക്കും. കൂടുതൽ ഡിസൈൻസ് ഒക്കെ വരുന്ന പൊട്ടുകളുണ്ടല്ലോ, ഇത്തരം പൊട്ടുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സിമ്പിൾ ഡിസൈൻസ് വരുന്ന പൊട്ടുകളുണ്ടല്ലോ, ആ ഒരു പൊട്ടുകളായിരിക്കും ഈ ഒരു ഫേസിന് ഭംഗി നൽകും. നെക്സ്റ്റ് ഓവൽ ഷേപ്പിലുള്ള face ഉള്ളവർ നെറ്റി ആയാലും താടി ആയാലും എല്ലാം ഒരു കൃത്യമായ അളവിലായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു ഫേസിന്റെ ഷേപ്പ് ആയിരിക്കും ഈ ഓവൽ ഷേപ്പ് ഉള്ളവരുടെ face എന്ന് പറയുന്നത്. face ഉള്ളവർക്ക് ഏത് തരത്തിലുള്ള ഏത് ഡിസൈനിലുള്ള പൊട്ടുകളും ഇവർക്ക് ചേരും എന്നതാണ് ഈ ഓവൽ ഷേപ്പിന്റെ പ്രത്യേകത. നെക്സ്റ്റ് നോക്കുന്നത് ഈ സ്ക്വയർ ഷേപ്പിലുള്ള face ഉള്ളവർ നെറ്റിയുടെ ഭാഗവും അതുപോലെ തന്നെ താടിയുടെ ഭാഗവും ഒക്കെ ഒരേ സൈസിലായതുകൊണ്ട് തന്നെ വട്ടത്തിലുള്ള സ്മാൾ ടു മീഡിയം സൈസിലുള്ള പൊട്ട് ഉപയോഗിക്കാം. ഫേസിന്റെ ഷേപ്പ് അനുസരിച്ച് ഇങ്ങനെ പൊട്ടുകൾ വെക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് കൂടുതൽ ഭംഗി നൽകുന്നതാണ്. ഫേസിന്റെ ഷേപ്പ് കണ്ടുപിടിക്കുന്ന മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.